നമസ്കാരം. പ്രധാനമന്ത്രി narendramodi ഇന്ന് മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കാരണം kumbhamelaയെക്കുറിച്ച് നിരവധി കള്ളപ്രചാരണങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതിനൊക്കെ മറുപടിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi kumbhamelaയിലെത്തി സ്നാനം ചെയ്തപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പവിത്രമെന്ന് കരുതുന്ന ഭീഷ്മാഷ്ടമി ദിനത്തിലാണ് മോദിയുടെ പ്രയാഗ്രാജ് സന്ദർശനം. മഹാകുംഭമേളയ്ക്കെത്തിയ പ്രധാനമന്ത്രി narendramodi ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തു. നിഷാദ് ക്രീസിലാണ് പ്രധാനമന്ത്രി അരയിൽ ഘട്ട് വഴി ത്രിവേണി സംഗമത്തിനെത്തിയത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിക്കൊപ്പം മഹാകുംഭമേളയിൽ പങ്കെടുത്തു. പ്രയാഗ്രാജ് ത്രിവേണി സംഗമത്തിൽ പൂജയിലും സ്നാനത്തിലും അദ്ദേഹം പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി സ്ഥലത്ത് കനത്ത സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. രാവിലെ 10:05-ന് പ്രയാഗ്രാജ് വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്ന് 10:10-ന് DPS ഹെലിപാഡിലേക്കും തുടർന്ന് 10:45-ന് ഏരിയൽ ഘട്ടിലേക്ക് പോവുകയും ചെയ്തു. രാവിലെ 10:50-ന് ഏരിയൽ ഘട്ടിൽ നിന്ന് kumbhamela നടക്കുന്നിടത്തേക്ക് ബോട്ടിലായിരുന്നു യാത്ര ചെയ്തത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് നഗരത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരുന്നത്. അരയിൽ പ്രദേശത്ത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വരവിനായി സജ്ജീകരണങ്ങൾ ഒരുക്കാൻ 5 മേള മേഖലകളുടെ ചുമതലക്കാരെയാണ് നിയോഗിച്ചിരുന്നത്. മഹാകുംഭമേള നടത്തുന്ന സ്ഥലം ജിൻസി, പരേഡ്, സംഗം, തെലിയാർഗഞ്ച്, അരയിൽ എന്നിങ്ങനെ 5 പ്രധാന മേഖലകളായി തിരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദി സന്ദർശിക്കുന്ന പ്രദേശങ്ങൾ ദേശീയ സുരക്ഷാ ഗാർഡ് ഏറ്റെടുത്തിരുന്നു. കൂടാതെ മജിസ്ട്രേറ്റുമാരെയും പോലീസ് സേനയെയും PAC, RAF ഉദ്യോഗസ്ഥരെയും പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ഗംഗാഘട്ടുകളിൽ സുരക്ഷ ശക്തമാക്കുകയും കുംഭനഗരിയിലേക്ക് പോകുന്നവരെ സുരക്ഷയായി പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അതേസമയം ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസമാണ് പ്രധാനമന്ത്രി പ്രയാഗ്രാജ് സന്ദർശനം നടത്തിയതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7ാം ഘട്ട വോട്ടെടുപ്പ് ദിവസം പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരുന്നത് വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്നു. 2019-ൽ നടന്ന kumbhamelaയിൽ പങ്കെടുത്ത മോദി ശുചീകരണ തൊഴിലാളികളുടെ പാദം കഴുകി ആദരവ് പ്രകടിപ്പിച്ചിരുന്നു. ഇക്കഴിഞ്ഞ 27-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഫെബ്രുവരി 1-ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും മഹാകുംഭമേളയിൽ പങ്കെടുത്തിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഫെബ്രുവരി 10-ന് മഹാകുംഭമേളയിൽ പങ്കെടുക്കും. അതേസമയം ദില്ലി തെരഞ്ഞെടുപ്പ് കൂടാതെ നിരവധി പ്രത്യേകതയുള്ള ദിവസത്തിലാണ് പ്രധാനമന്ത്രി kumbhamelaയിലെത്തിയത്. ഹൈന്ദവ വിശ്വാസികൾ മഹാഷ്ടമിയും ഭീഷ്മാഷ്ടമിയും ആചരിക്കുന്ന ദിവസമാണിത്. ഹിന്ദുമാസമായ മാഘത്തിലെ 8-ാം ദിവസമാണ് മഹാഷ്ടമി. ഈ ദിവസം പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ ആചാരപരമായ സ്നാനങ്ങൾക്കും ദാനധർമ്മങ്ങൾക്കും ധ്യാനത്തിനുമായി പലരും ഒത്തുകൂടുന്നു. മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹന്റെ സ്മരണയ്ക്കായാണ് ഭീഷ്മാഷ്ടമി ആചരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat.
Theerthayathra.com, Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.